എല്ലാവർക്കും സ്നേഹ നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകത്തിലെ പാരാശര്യവച സരോജമമലം എന്ന് തുടങ്ങുന്നതാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ശ്രദ്ധയോടുകൂടി കേട്ടോളൂ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാദ് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. അതായത് പാരാശര്യവച സരോജം എന്ന് വച്ചാൽ പരാശരപുത്രനായ വ്യാസന്റെ വാക്കാകുന്ന സരസിലുണ്ടായതും ഗീതാർത്ഥഗന്ധോത്കടം, അതായത് ഗീതയുടെ അർത്ഥമാകുന്ന നല്ല ഗന്ധമുള്ളതും നാനാഖ്യാനകേസരം പല കഥകളാകുന്ന കേസരങ്ങളുള്ളതും ഹരികഥാസംബോധന ബോധിതം. ഹരി എന്ന് വെച്ചാൽ എന്താണ്? വിഷ്ണു തന്നെ, വിഷ്ണു ഭഗവാൻ. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ ഹരികഥയുടെ സംബോധനകൾ, അതായത് അറിയിക്കലുകൾ കൊണ്ട് ബോധിതം ഉണർത്തപ്പെട്ടതും ലോകേ ലോകത്തില് സജ്ജന ഷട്പദൈ സജ്ജനങ്ങളാകുന്ന വണ്ടുകളാൽ അഹരഹ എന്ന് വെച്ചാൽ ദിവസം തോറും, എന്നുവെച്ചാൽ നിത്യേന എന്നർത്ഥം, മുദാ സന്തോഷത്തോടെ പേബീയമാനം വീണ്ടും വീണ്ടും കുടിക്കപ്പെടുന്നതും കലിമല പ്രധ്വംസി അതായത് കലിയുഗത്തിന്റെ മാലിന്യങ്ങളെ നശിപ്പിക്കുന്നതുമായ ഭാരത പങ്കജം ഭാരതമാകുന്ന താമര നമുക്ക് ശ്രേയസി ഉത്കർഷത്തിനായി അഥവാ ശ്രേയസ്സിനായി ഭൂയാത് ഭവിക്കട്ടെ.
ചുരുക്കി പറഞ്ഞാൽ വ്യാസഭഗവാന്റെ വാക്കാകുന്ന താമരപ്പൊയ്കയിലുണ്ടായി ഗീതാർത്ഥമാകുന്ന സൗരഭ്യം കൊണ്ട് സമുദ്ബണമായി പലതരം കഥകളാകുന്ന അല്ലികളോടും വിഷ്ണുകഥാ പ്രതിപാദനമാകുന്ന വികാസത്തോടുകൂടി ലോകത്ത് സജ്ജനങ്ങളാകുന്ന വണ്ടുകളാൽ വീണ്ടും വീണ്ടും ആസ്വദിക്കപ്പെടുന്നതായി കലിദോഷനാശകമായ മഹാഭാരതമാകുന്ന താമരപ്പൂവ് നമുക്ക് ശ്രേയസ്സിനായി തീരട്ടെ എന്നർത്ഥം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ.